അർജന്റായിട്ട് പോണല്ലോ. ഹായ്.
ഹായ്, നിങ്ങൾ ഇത്രയും നേരം മേളിലാണ് ഉണ്ടായിരുന്നേ?
ആ അതെ, നിങ്ങളോ?
ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നു, ഇതോ അടുത്ത് തന്നെ.
ഓ ഇവിടെയോ?
ആ, എൻ്റെ പേര് പ്രവീൺ കുമാർ.
നിങ്ങളുടെ പേരെന്താ?
നിങ്ങളുടെ പേരെന്താ?
അങ്ങനെയാണോ? എൻ്റെ പേര് രവി.
രവി എന്നാണോ?
ആ, നൈസ് ടു മീറ്റ് you.
ആ ആ ആ ശരി, ഓക്കെ.
ആ ഉറപ്പായിട്ടും.
ആ ബൈ.
Okay bye.
ആ ചേട്ടാ, കഴിഞ്ഞോ നിങ്ങളുടെ ജാഗിങ്?
ആ ജോഗിങ് എല്ലാം കഴിഞ്ഞോ? പെട്ടെന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തോണ്ട് വാ, ഞാൻ ഭയങ്കര ടയേർഡായിട്ടിരിക്കുവാ.
ആ ശരി ചേട്ടാ, ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ വരൂ.
ഹായ് ഗീത, എന്താ ചെയ്യുന്നേ? എന്താ ഉണ്ടാക്കുന്നേ? ഇന്നെന്താ സ്പെഷ്യൽ?
നിങ്ങൾ തന്നെ പറഞ്ഞോ ഞാൻ എന്താ ചെയ്യുന്നേന്ന്?
എനിക്ക് തോന്നുന്നത് സ്മെല്ല് വെച്ച് നോക്കുമ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ,
ഇല്ല.
കോവയ്ക്ക ഫ്രൈ,
ഇല്ല.
അമരക്ക,
ഇല്ല.
മുരിങ്ങക്ക,
ഇല്ല.
അപ്പോൾ പിന്നെ വെള്ളരിക്ക.
അതെ, എങ്ങനെ പറഞ്ഞത്?
നീയും അങ്ങനെ തന്നെ ഇരിക്കുന്നേ, അതുകൊണ്ടാ പറഞ്ഞേ.
ഉം. അങ്ങനെയാണോ? എന്താ സല്ലാപമാണോ? നിങ്ങൾ പോയി ഡൈനിങ് ടേബിളിൽ ഇരിക്ക്, ഞാൻ ഭക്ഷണം എടുത്തിട്ട് വരാം.
ശരി, പെട്ടെന്ന് കൊണ്ടുവാ, എനിക്ക് വിശക്കുന്നു.
ഓക്കെ.
എൻ്റെ വീടെങ്ങനെയുണ്ട്?
ആ വളരെ അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങളുടെ വീടൊക്കെ എങ്ങനെ ഉണ്ടാവും? സെയിം ഞങ്ങളുടെ വീട് പോലെ തന്നെയാണോ നിങ്ങളുടെ വീടും?
മേലത്തെ നില ഇതുപോലെ തന്നെ ഉള്ളേ.
ഓ അങ്ങനെയാണോ? ശരി വാ, വന്നിരിക്ക്. അമ്മേ, ഇവിടെ കാണുന്നില്ലല്ലോ. മോളെ താരാമതി, ഒരു രണ്ട് കാപ്പി എടുത്തോണ്ട് വരാവോ?
ശരി ചേട്ടാ, കൊണ്ടുവരാം.
ആ
ആ ശരി മോളെ, കൊണ്ടുവാ.
നിങ്ങളുടെ വൈഫ് കോഫി നന്നായിട്ട് ഇടുവോ?
ആ വളരെ നന്നായിട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെയല്ലേ നിന്നെ ഞാൻ വിളിച്ചോണ്ട് വന്നത്, ചായ കുടിക്കാൻ വേണ്ടിയാ.
ഓക്കെ ഓക്കെ.
ഉം, എടുത്തോളൂ.
എടുക്കു കൂട്ടുകാരാ.
ആ നന്ദിയുണ്ട് കേട്ടോ.
ഇവൻ രവി, എൻ്റെ ഫ്രണ്ടാ.
ഓ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ തേർഡ് ഫ്ലോറിലാണ് ഇവൻ്റെ വീട്. ആ നമ്മുടെ വീടൊക്കെ കാണണമെന്ന് പറഞ്ഞ് അതാ ഞാൻ വിളിച്ചോണ്ട് വന്നേ.
ഓ ഓക്കെ, ശരി ചേട്ടാ.
അയ്യോ, ഇവൻ്റെ ഭാര്യ നല്ല അടിപൊളിയാണല്ലോ.
ഇവനെന്താ ഇങ്ങനെ നോക്കുന്നേ?
എനിക്കെന്തോ പോലെ ആവുന്നു.
കോഫി നന്നായിട്ടുണ്ട് മോളെ.
സാറും ഞാനും ഒരുപാട് നാൾ കൊണ്ടിട്ടുള്ള പരിചയമാണ്.
ഓ, നേരാണോ?
ഞങ്ങൾ രണ്ടുപേരും വളരെ ക്ലോസാ.
ഭയങ്കര ക്ലോസ് ആയി പോയി പെട്ടെന്ന് തന്നെ.
കോഫി നന്നായിട്ടുണ്ട്.
കോഫി നന്നായിട്ടുണ്ടോ?
ആ, വളരെ നന്നായിട്ടുണ്ട്.
ചേട്ടാ, അകത്ത് പണിയുണ്ട്, ഞാൻ പോകട്ടെ.
ആ, നീ പൊക്കോ പൊക്കോ.
ആ, നിങ്ങൾ പൊക്കോ.
എന്താടാ വിശേഷം?
ആ, നീയല്ലേ പറയണ്ടേ, എനിക്കാണെങ്കിൽ ഒന്നുമില്ല.
ശരി, അപ്പം ഒന്ന് കഴിച്ചിട്ട് പോവാലോ.
വാടാ, വീട് നോക്ക്, ഇരിക്കേ.
ആ
അതുപോലെ എൻ്റെ വൈഫും കോഫി അടിപൊളിയായിട്ടിട്ടോ.
ആ ആഹാ
ആ, നിങ്ങൾ ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറക്കാനേ പോകുന്നില്ല.
ആ ശരിടാ, ഇപ്പം എടുത്തോണ്ട് വരാൻ പറ.
ഡേയ്, നിനക്ക് അസൂയടാ എൻ്റെ വൈഫ് കോഫി നന്നായിട്ട് ഇടുമെന്ന് പറഞ്ഞതിന്.
എന്നാ പിന്നെ നോക്കാലോ. ശരി, എങ്ങനെയുണ്ടെന്ന് നോക്കാലോ.
ഗീത,
ആ പറയേ.
രണ്ട് കോഫി കൊണ്ടുവന്നേക്ക്.
ആ കൊണ്ടുവരാ.
എൻ്റെ ഫ്രണ്ട് ഒരുപാട് നാളായിട്ട് വരണമെന്ന് വിചാരിച്ചതാ, വരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിനൊരു നല്ല കോഫി കൊണ്ടുവാ.
ആ ശരി ശരി,
ഡാ, എനിക്ക് ട്രെയിന് സമയമായി, എനിക്ക് പോകണം.
ഗീത, പെട്ടെന്ന് വാ, ട്രെയിനിന് സമയമാവുന്നുണ്ട്.
എടുത്തോളൂ.
എടുത്തോടാ.
Thanks മോളെ. എന്താടാ, കോഫി നന്നായിട്ടുണ്ടാവോ?
എൻ്റെ വൈഫ് എന്ന കോഫി നന്നായിട്ടുണ്ടെന്ന് പറയണം, അവൾ നന്നായിട്ടുണ്ടെന്ന് പറയരുത്. കോഫി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടടാ, വളരെ നന്നായിട്ടുണ്ട്.
എൻ്റെ വൈഫിട്ടത് നല്ലത് തന്നെ ആയിരിക്കും.
അതെ അതെ, വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എൻ്റെ വൈഫ് ഉണ്ടാക്കിയ കാപ്പി.
നിൻ്റെ വൈഫ് കോഫി നന്നായിട്ടിട്ടു, പക്ഷെ നിൻ്റെ വൈഫിനേക്കാളും എൻ്റെ വൈഫാണ് നന്നായിട്ടിട്ടത്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന പോലെ എൻ്റെ വൈഫാണ് എനിക്ക് നല്ലത്. ആ അത്
ഓ, നീ അങ്ങനെ വരുവാണോ?
എന്താ ഇങ്ങനെ നോക്കുന്നേ? പെണ്ണുങ്ങളെന്താ ഇവൻ കണ്ടിട്ടില്ലേ? ഞാനേ കിച്ചണിൽ പോയി ജോലി ചെയ്യട്ടെ.
ആ പോ പോ, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ആ ശരി, അങ്ങനെ ആവട്ടെ.
ശരി കൂട്ടുകാരാ, ഞാൻ പോവാ, പിന്നെ കാണാം.
ആ, ഉറപ്പായിട്ടും.
ചേട്ടാ, പാല് കുടിച്ചില്ലേ? ആ നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. അദ്ദേഹം നിങ്ങളെ ഒരുപാട് വിശ്വസിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അത് നിങ്ങൾ നല്ലതിനായി ഉപയോഗിക്കണമെന്നല്ലാതെ ഇങ്ങനെ ചീത്തയായി ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നോ?
മനസ്സിലായി. ഞാനാ തെറ്റിദ്ധരിച്ചേ. I am sorry. നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള ഒരാളുടെ ഈ സൗഹൃദം എനിക്ക് ആവശ്യമാണ്. സോറി, ഞാൻ പോയിട്ട് വരാം. ബൈ.
ഈ സമയം എന്നെ വിളിച്ചേക്കുന്നത് എന്തിനാ ഇങ്ങനെ ചെയ്തേ?
ഇന്നല്ലെങ്കിലും നാളെ ആയാലും ഈ സ്ഥിതി ഫേസ് ചെയ്തല്ലേ മതിയാവൂ.
നീ എന്താ പറയുന്നേ?
നിങ്ങളന്ന് നോക്കി നോട്ടം എനിക്ക് നല്ലവണ്ണം മനസ്സിലായി. ഇങ്ങനെ വിചാരിക്കാത്തൊരു കാര്യം നടന്നാ എൻ്റെ ഭർത്താവ് അങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ എന്തുമാത്രം പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാ പിന്നെ ആ തെറ്റ് ഒരു തവണ ചെയ്താലുണ്ടല്ലോ പിന്നെ എൻ്റെ വീട്ടിൽ വരില്ലല്ലോ അല്ലേ? ആ നോട്ടത്തിൽ പിന്നെ എന്നെ നോക്കത്തൂല്ലല്ലോ. അതുകൊണ്ടാ പറയുന്നേ, വാ.
ഏ അയ്യോ, എന്താ ഇത്? എന്താ ഇങ്ങനെ ആയല്ലോ? ഇങ്ങോട്ട് നോക്കുമോളെ, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ. അതിന് വേണമെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കാം. ഇനി ഞാൻ നിൻ്റെ അടുത്ത് ഇങ്ങനൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് നീ ഇങ്ങനെയൊക്കെ ചെയ്യൂ എൻ്റെ അടുത്ത്. മതി, നമുക്കെല്ലാം മറക്കാം. നല്ല ഫ്രണ്ട്സായിട്ട് മാത്രം ഇരിക്കാം. അതാണ് നമുക്ക് നല്ലത്. മനസ്സിലായോ?
Thank you. നിങ്ങൾ വളരെ നല്ല ആളാ. പറഞ്ഞ ഉടനെ മനസ്സിലായി. ഞാൻ പോവാ, ബൈ.
ശരി, ബൈ. ആ അമ്മീ.